നിൽക്കുക രാജകുമാര, നിൽക്കുക നിൽക്കുക രാജകുമാര, നിൽക്കുക രാജകുമാര, നിൽക്കുക നിൽക്കുക രാജകുമാര. നിബിഡവനോദര നിർജന വീതിയിൽ നിശീത നിശബ്ദതയിൽ ശരം വലിച്ചു തൊടുത്തതുപോലാ ശബ്ദം മൂളി കാട്ടിൽ. വിദൂരകാനന ഗുഹാമുഖങ്ങളിൽ അതിൻ്റെ മാറ്റൊലി കേട്ടു. വിദൂരകാനന ഗുഹാമുഖങ്ങളിൽ അതിൻ്റെ മാറ്റൊലി കേട്ടു. നിൽക്കുക രാജകുമാര, നിൽക്കുക നിൽക്കുക രാജകുമാര. കുതിച്ചു പായും കുതിരയെ വഴിയിൽ കുറച്ചു നിമിഷം നിർത്തി. കുതിച്ചു പായും കുതിരയെ വഴിയിൽ കുറച്ചു നിമിഷം നിർത്തി. തിരിഞ്ഞു ചുറ്റും കണ്ണോടിച്ചു ഡിഷ്യൂസ് രാജകുമാരൻ. തിരിഞ്ഞു ചുറ്റും കണ്ണോടിച്ചു ഡിഷ്യൂസ് രാജകുമാരൻ. അച്ഛൻ നൽകിയ പടവാളും മുത്തച്ഛൻ നൽകിയ കഞ്ചുകവും ഏതൻസിൻ്റെ അജയ്യ മനോഹര രാജകിരീടവുമായി പുരാതന ഗ്രീസാകയുണർത്തിയ പൗരുഷമൊന്നു തുടിച്ചു. തിരിഞ്ഞു ചുറ്റും കണ്ണോടിച്ചു ഡിഷ്യൂസ് രാജകുമാരൻ.